അങ്ങനെ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ, മലയാളികളുടെ അഭിമാന താരം സഞ്ജു സാംസൺ എൻ സി എ ക്ലിയറൻസിന് വേണ്ടി, അതായത് വിക്കറ്റ് കീപ്പിംഗ് നടത്തുന്നതിന്റെ ക്ലിയറൻസ് ലഭിക്കാൻ വേണ്ടിയിട്ട് താരം രാജസ്ഥാൻ റോയൽസ് ക്യാമ്പ് വിട്ട് ബാംഗ്ലൂർ എൻ സി എയിലേക്ക്, നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് താരം പോയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏതായാലും താരത്തിന് ക്ലിയറൻസ് ലഭിക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിലും റിയാൻ പരാഗ് ആയിരുന്നു ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്തത്. അദ്ദേഹം ബാറ്റിങ്ങിൽ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ള ഉണ്ടായിരുന്നത്. എന്നാൽ ഫീൽഡിങ്ങിലോട്ടും അദ്ദേഹത്തിന് കീപ്പിംഗ് നടത്താനുള്ള ക്ലിയറൻസ് എൻ സി എ കൊടുത്തില്ല. എന്നാൽ അദ്ദേഹം ഇത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇത് ലഭിക്കുന്നതിന് വേണ്ടി താരം ഇന്നലത്തെ മത്സര ശേഷം താരം എൻ സി എയിലോട്ട് പോയിട്ടുണ്ട്. താരത്തിന് ക്ലിയറൻസ് ലഭിക്കുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഇനി പഞ്ചാബിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത മത്സരം. അടുത്ത മത്സരം പഞ്ചാബിനെതിരെ ഏപ്രിൽ അഞ്ചിനാണ് മത്സരം. ആ ഒരു മത്സരത്തിൽ താരമായിരിക്കും ടീമിന്റെ ക്യാപ്റ്റൻസി കൈകാര്യം ചെയ്യാൻ പോകുക എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെ. ഓൾറെഡി നമുക്കറിയാം, ടീം ഒരു മികച്ചൊരു വിജയം സ്വന്തമാക്കിയിരിക്കുക. അതും ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഒരു കംപ്ലീറ്റ് ഡോമിനന്റ് പെർഫോമൻസ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു പോസിറ്റീവ് ഇതിലാണ് ആരാധകരെല്ലാം നിൽക്കുന്നത്. അതോട് അതോടൊപ്പം സഞ്ജു സാംസൺ കൂടി അടുത്ത മത്സരത്തിൽ ക്യാപ്റ്റൻസിയിലേക്ക് തിരികെ വരുന്നതും കീപ്പിംഗിലേക്ക് തിരികെ വരുന്നതും അദ്ദേഹം ഫീൽഡിൽ ഇറങ്ങി എന്നതൊക്കെ വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, റിയാൻ പരാഗ് മൂന്ന് മത്സരം നയിച്ചു. അതിൽ ആദ്യ മത്സരം ഹൈദരാബാദിനോട് പരാജയപ്പെട്ടു, രണ്ടാമത്തെ മത്സരം കൊൽക്കത്തയോട് പരാജയപ്പെട്ടു. എന്നാൽ മൂന്നാമത്തെ മത്സരം പരാഗിന്റെ ക്യാപ്റ്റൻസിയിൽ ചെന്നൈക്കെതിരെയാണ് വിജയിക്കാൻ സാധിച്ചത്. സഞ്ജു മടങ്ങി വരുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.